നമസ്കാരം. നാം എല്ലാവരും വീടുകളിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണ്. ചില ആളുകൾ രണ്ടു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാറുണ്ട്. അതായത് രാവിലെയും വൈകുന്നേരങ്ങളിലും വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരാണ് ചിലർ. മറ്റു ചിലർ ഒരു നേരം മാത്രം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണ്. അതായത് സൗകര്യാർത്ഥം ഒന്നുകിൽ രാവിലെയോ അല്ലെങ്കിൽ സന്ധ്യയ്ക്കോ മാത്രം വിളക്ക് തെളിയിക്കുന്നവരാണ് മറ്റു ചിലർ. വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിവുണ്ടെന്ന് കരുതുന്നു. എന്നാൽ ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് വിളക്ക് കെടുത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യമാണ്. ഇനി മുതൽ നാം ഇനി പറയുവാൻ പോകുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പോകുന്ന കാര്യങ്ങൾ വിളക്ക് കെടുത്തുമ്പോൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സർവ്വ ഐശ്വര്യമാണ് ഫലമായി ലഭിക്കുന്നത്. ഇനി പറയാൻ പോകുന്ന മന്ത്രോച്ചാരണങ്ങളോട് കൂടിയാണ് നിങ്ങൾ വിളക്ക് കെടുത്തുന്നതെങ്കിൽ സർവ്വ ഐശ്വര്യം തന്നെയാണ് നിങ്ങളെ തേടി എത്തുവാൻ പോകുന്നത്. ഇത്തരമൊരു കാര്യം ഒരുപാട് പേർ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് അറിവില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഇനി മുതൽ നിങ്ങൾ വീടുകളിൽ ഞാൻ ഈ പറയാൻ പോകുന്ന രീതിയിൽ വിളക്കണയ്ക്കുക. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഈ വിളക്ക് കെടുത്തുന്നതും കൊളുത്തുന്നതും സൂര്യചന്ദ്ര സങ്കല്പത്തിന്റെ ഭാഗമായിട്ടാണ്. രാവിലെ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഒരു തിരി മാത്രമിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. അതായത് സൂര്യൻ കിഴക്ക് ദിക്കിൽ ഉദിക്കുന്നു എന്ന സങ്കല്പത്തിൽ. എന്നാൽ സന്ധ്യക്ക് വിളക്ക് തെളിയിക്കുന്ന സമയത്ത് രണ്ട് തിരിയിട്ടാണ് കത്തിക്കുന്നത്. സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറോട്ടെത്തി അവിടെ അസ്തമാനം ചെയ്യുന്ന സമയത്താണ് ഈ സന്ധ്യസമയം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ രണ്ട് ദിക്കിനെയും ഉദ്ദേശിച്ചാണ് രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത്. ഇനി വിളക്ക് അണയ്ക്കുക എന്ന് പറയുന്ന കാര്യവും ചെയ്യേണ്ടത് ഈ സൂര്യചന്ദ്ര സങ്കല്പത്തിനെ അനുസരിച്ച് തന്നെയാണ്. രാവിലെ മാത്രം വിളക്ക് തെളിയിക്കുന്നവരാണെങ്കിൽ അവർ എങ്ങനെ വിളക്ക് കെടുത്തണമെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. രാവിലെ മാത്രം വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ വിളക്കണക്കേണ്ടത് എന്ന് പറയുന്നത് അത് ആരുമായിക്കൊള്ളട്ടെ, വീട്ടമ്മയായാലും മറ്റ് ആളുകളായാലും എങ്ങനെയാണ് അണയ്ക്കേണ്ടതെന്നാൽ അത് എണ്ണയിലേക്ക് തിരി താഴ്ത്തിക്കൊണ്ട് വേണം വിളക്ക് കെടുത്തുവാൻ. പലരും കൈകൊണ്ട് വീശി അണയ്ക്കാറുണ്ട്, ഊതി അണക്കാറുണ്ട്. അങ്ങനെയൊന്നും ചെയ്യുവാൻ പാടുള്ളതല്ല. ഒന്നുകിൽ കൈകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കൾ കൊണ്ടോ എണ്ണയിലേക്ക് ആ തിരി താഴ്ത്തിക്കൊണ്ട് വേണം വിളക്കണയ്ക്കുവാൻ. എങ്ങനെയാണോ സൂര്യൻ അസ്തമിക്കുന്നത് അതേ രീതിയിൽ വേണം എണ്ണയിലേക്ക് താഴ്ത്തിക്കൊണ്ട് വേണം ഈ വിളക്ക് അണയ്ക്കുവാൻ. ഈ വിളക്കണയ്ക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന 5 മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് വേണം വിളക്കണയ്ക്കുവാൻ.
ഓം വിശ്വരൂപായ നമ, ഓം ഈശായ നമ, ഓം ജയായ നമ, ഓം ഭാസ്കരായ നമ, ഓം ആദിത്യായ നമ. ഇത് സൂര്യമന്ത്രമാണ്. ഈ സൂര്യമന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് വേണം രാവിലെ വിളക്ക് അണയ്ക്കുവാൻ. രാവിലെ വിളക്ക് തെളിയിച്ചതിന് ശേഷം ഒരു മണിക്കൂർ അല്ലെങ്കിൽ നിങ്ങൾ നിശ്ചയിച്ച സമയം കഴിഞ്ഞതിന് ശേഷം വിളക്ക് അണയ്ക്കുവാൻ വരുന്ന സമയത്ത് ഈ മന്ത്രം ചൊല്ലുക. സൂര്യഭഗവാന്റെ എല്ലാവിധ പ്രഭാവവും കടാക്ഷവും അനുഗ്രഹവും ലഭിക്കുവാനായി ഈ സൂര്യമന്ത്രം നിങ്ങൾ ജപിക്കേണ്ടതാണ്. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് വിളക്ക് അണയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കൽ കൂടി മന്ത്രം പറയാം. ഓം വിശ്വരൂപായ നമ, ഓം ഈശായ നമ, ഓം ജയായ നമ, ഓം ഭാസ്കരായ നമ, ഓം ആദിത്യായ നമ. ഈ 5 മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് രാവിലെ വിളക്കണക്കാവുന്നതാണ്. ഇനി വൈകുന്നേരങ്ങളിലേക്ക് അഥവാ സന്ധ്യയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ വിളക്കണയ്ക്കുക എന്ന് പറയുന്നത് എണ്ണയിലേക്ക് താഴ്ത്തിക്കൊണ്ട് തന്നെ വേണം ചെയ്യുവാൻ. അത് ചന്ദ്രോദയത്തിന്റെ സമയം കൂടിയാണ്. ഇവിടെ നമ്മൾ ചന്ദ്രമന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് വേണം വിളക്കണയ്ക്കുവാൻ എന്നുള്ള കാര്യമാണ് ഏവരും ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ സന്ധ്യാനേരങ്ങളിൽ വിളക്ക് തെളിയിക്കുന്നവരാണെങ്കിൽ സന്ധ്യനേരങ്ങളിൽ വിളക്ക് കെടുത്തുമ്പോൾ ചൊല്ലേണ്ട മന്ത്രത്തെക്കുറിച്ചാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഓം വിശ്വേശായ നമ, ഓം അനന്തായ നമ, ഓം ഭദ്രായ നമ, ഓം സർവരക്ഷകായ നമ, ഓം ചന്ദ്രായ നമ. സന്ധ്യനേരങ്ങളിൽ വിളക്ക് തെളിയിച്ചവരാണെങ്കിൽ ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം സന്ധ്യനേരങ്ങളിലെ വിളക്ക് കെടുത്തുവാനായിട്ട്. ഈ 5 മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് വിളക്കിലെ തിരി താഴ്ത്തിക്കൊണ്ട് വേണം വിളക്ക് കെടുത്തുവാൻ. മന്ത്രം എന്താണെന്ന് ഒന്നുകൂടി നോക്കാം. ഓം വിശ്വേശായ നമ, ഓം അനന്തായ നമ, ഓം ഭദ്രായ നമ, ഓം സർവരക്ഷകായ നമ, ഓം ചന്ദ്രായ നമ. ഈ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് വിളക്കിലെ തിരി താഴ്ത്തുക. ഈ മന്ത്രം ചൊല്ലി വിളക്ക് കെടുത്തിയതിനു ശേഷം ഒരു നിമിഷം അവിടെ നിന്നുകൊണ്ട് ഓം നമഃശിവായ എന്ന മന്ത്രം കൂടി ജപിക്കുവാൻ ഓർക്കേണ്ടതാണ്. ഇക്കാര്യം ഒന്ന് ചെയ്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യം തന്നെയാണ് ഫലമായി ലഭിക്കുവാൻ പോകുന്നത്. നിങ്ങൾ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ പൂർണ്ണ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നതാണ്. ഇത്തരമൊരു കാര്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വളരെ സത്യമുള്ള ഒരു കാര്യം തന്നെയാണിത്. ഒരുപാട് പേർ ഈ കാര്യം ചെയ്യുന്നുണ്ട്, അവർക്കെല്ലാം അനുഭവങ്ങളുമുണ്ട്.
പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിലവിളക്ക് കൊളുത്തുന്ന സമയത്തും കെടുത്തുന്ന സമയത്തും വീടിൻ്റെ പ്രധാന വാതിൽ തുറന്നു കിടക്കണം എന്നുള്ള കാര്യമാണ്. പലരും ചെയ്യുന്ന കാര്യമെന്തെന്നാൽ വിളക്ക് തെളിയിച്ചതിന് ശേഷം വാതിലങ്ങ് അടയ്ക്കുന്നതാണ്, പിന്നീട് തുറക്കാറില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യുവാൻ പാടുള്ളതല്ല. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്തും കെടുത്തുന്ന സമയത്തും വീടിൻ്റെ പ്രധാന വാതിൽ തുറന്നു കിടക്കണം എന്നാണ് പൗരാണികമായി നാം വിശ്വസിച്ചു വരുന്ന കാര്യങ്ങൾ. പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ സന്ധ്യയ്ക്കും രാവിലെയും എപ്പോഴാണെങ്കിലും നിങ്ങൾ ചെയ്തു നോക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. എല്ലാവിധ ഉയർച്ചകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ പലരും വിളക്ക് തെളിയിക്കുന്ന സമയത്ത് ചെയ്തു വരുന്ന ഒരു തെറ്റ് എന്ന് പറയുന്നത് വിളക്ക് തെളിയിച്ച ഉടനെ തന്നെ അത് കെടുത്തുന്നതാണ്. കത്തിച്ച ഉടനെ തന്നെ അണയ്ക്കുവാൻ പാടുള്ളതല്ല. കുറഞ്ഞത് 40 മിനിറ്റെങ്കിലും ആ വിളക്ക് കത്തിയിരിക്കണം എന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും കുറഞ്ഞ സമയമാണ് ഈ 40 മിനിറ്റ് എന്ന് പറയുന്നത്. അതിൽ കൂടുതൽ എത്ര വേണമെങ്കിലും ആകാം. ഈ പറഞ്ഞ സമയത്തിനേക്കാൾ കുറവ് നേരം കത്തിക്കുന്നതും കത്തിക്കാതെ ഇരിക്കുന്നതും ഒരേ ഫലം തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പാദരക്ഷകൾ അണിഞ്ഞുകൊണ്ട് വിളക്ക് തെളിയിക്കുവാനോ വിളക്ക് കെടുത്തുവാനോ പാടില്ല. വിളക്ക് കത്തിക്കുന്ന സമയത്ത് മാത്രമല്ല, വിളക്ക് കെടുത്തുവാൻ പോകുന്ന സമയത്തും ചെരുപ്പുകൾ അല്ലെങ്കിൽ പാദരക്ഷകൾ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. അത് വീടിനകത്ത് ഇടുന്ന ചെരുപ്പാണെങ്കിൽ കൂടിയും നിങ്ങൾ ഇത്തരമൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. വിളക്ക് കെടുത്തിയതിനു ശേഷം കിണ്ടിയിലുള്ള ജലം ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ, ആരും ചവിട്ടാത്ത ഒരു ചെടിയുടെ ചുവട്ടിൽ കൊണ്ട് ഒഴിച്ച് കളയാവുന്നതാണ്. തുളസിത്തറയിൽ ഒഴിക്കുന്നവരാണെങ്കിൽ രാത്രിയിൽ ഇങ്ങനെ ചെയ്യുവാൻ പാടുള്ളതല്ല. രാവിലെ മാത്രമേ തുളസിത്തറയിൽ ജലം അർപ്പിക്കുവാൻ പാടുള്ളൂ. രാത്രി സമയങ്ങളിൽ കിണ്ടിയിലെ ജലം തുളസിത്തറയിൽ കൊണ്ടുപോയി ഒഴിച്ചു കളയുന്നത് നിങ്ങൾക്ക് ദോഷഫലമാണ് നൽകുന്നത്. പിറ്റേ ദിവസം വേണം തുളസി ചുവട്ടിൽ കളയുന്നവർ ഈ ജലം കൊണ്ടുപോയി കളയുവാൻ. ചിലർ ഈ ജലം സേവിക്കുന്നുണ്ട്. സേവിക്കുന്നവർക്ക് അന്നേരം തന്നെ ആ ജലം സേവിക്കാവുന്നതാണ്. കൂടാതെ വീട് ശുദ്ധം ചെയ്ത് വീട്ടിൽ തെളിക്കുവാനും ഈ ജലം ഉപയോഗിക്കാവുന്നതാണ്. രാത്രി കളയേണ്ടവർക്ക് രാത്രിയും പകൽ പിറ്റേ ദിവസം രാവിലെ കളയുന്നവർക്ക് അങ്ങനെയും ഈ ജലം കളയാവുന്നതാണ്. എങ്കിൽ കൂടിയും മറ്റൊരു നേരത്തേക്ക് ഈ ജലവും എണ്ണയും പിന്നീട് ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ ചെയ്യുന്നതും ദോഷകരമായ ഫലങ്ങൾ വിളിച്ചു വരുത്തും. എപ്പോഴും വിളക്ക് തെളിയിക്കുന്ന സമയത്ത് അല്പം വടക്കോട്ട് മാറി നിന്ന് ആ വിളക്കിന് അഭിമുഖമായി നിൽക്കാതെ അതിൽ നിന്നും കുറച്ച് മാറി നിന്ന് വേണം വിളക്ക് തെളിയിക്കുവാൻ. അത് അണയ്ക്കുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്.
അല്പം വടക്കോട്ട് മാറി നിന്ന് വേണം വിളക്ക് അണയ്ക്കുന്ന സമയത്തും നിങ്ങൾ വിളക്ക് തിരി താഴ്ത്തി അണയ്ക്കുവാൻ വേണ്ടി. ഈ ഒരു കാര്യം കൂടി നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും കരിന്തിരി കത്തുവാൻ പാടുള്ളതല്ല. കരിന്തിരി എരിയുന്നത് വളരെ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ കരിന്തിരി എരിഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. വളരെ ദോഷകരമായ സമയത്താണ് കരിന്തിരി കത്തുന്നത്. അതിനാൽ ഇക്കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് പറയുവാനുള്ളത്. ഇനി മുതൽ നാം ഇന്ന് മനസ്സിലാക്കിയ രീതിയിൽ വിളക്ക് അണയ്ക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. അതിൻ്റേതായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും, തീർച്ചയാണ്.